അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ലോക മുഅ്മിനീങ്ങളെല്ലാം കാതോർക്കുന്ന അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്തേക്ക് ഒരുപാട് ബറക്കത്തുകൾ പെയ്തിറക്കുന്ന, നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുമെന്ന് അള്ളാഹു ഉറപ്പ് പറഞ്ഞ പരിശുദ്ധമായ ബറാഅത്ത് രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്ന ദിവസം. അതുകൊണ്ട് തന്നെ ആ രാവ് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ രക്ഷപ്പെടുത്താം. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാം. നരകമോചനവും പാപമോചനവും നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, നമുക്ക് ദുആക്ക് ഇജാബത്തുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എന്ത് നല്ല ഹലാലായ മുറാദുകളും നമുക്ക് ആ രാവിൽ അള്ളാഹുവിനോട് ചോദിച്ച് അത് നിറവേറ്റിയെടുക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, സമ്പത്തില്ലാതെ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ ഇന്ന് ധാരാളം ഉണ്ട്. എന്നാൽ സമ്പത്തില്ലെങ്കിലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമല്ലോ. ആ സമയത്താണ് പലരും കടങ്ങൾ വാങ്ങുന്നത്. എന്നാൽ പിന്നീട് അവർക്ക് ആ കടം വീട്ടാൻ കഴിയുകയുമില്ല. എന്നാൽ ഇങ്ങനെ കടങ്ങൾ വന്നാൽ കടത്തോടുകൂടി ജീവിക്കാൻ ആരും തന്നെ ആഗ്രഹിക്കുകയില്ല. എല്ലാവരും ആ കടങ്ങൾ വീട്ടാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലായിരിക്കും. എന്നാലും അവർക്ക് അത് വീട്ടാൻ കഴിയാത്തത് എന്താണെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ കടങ്ങൾ വീട്ടാനുള്ള വാതിലുകൾ നമ്മിൽ നിന്നും അടച്ചത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വാതിലുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു തആല തുറന്നു തന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടുകയുള്ളൂ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നാമൊക്കെ ഇവിടെ ദാരിദ്ര്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? അല്ല. നമുക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെയും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നടന്നു കിട്ടുന്നുണ്ടോ? ഇല്ല. അതുപോലെ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ ധാരാളം ആളുകളും സമ്പത്തില്ലാത്തത് കൊണ്ട്, പണം ഇല്ലാത്തത് കൊണ്ടാണ് ധാരാളം ആളുകളും ഈ വീഡിയോ കാണുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവർ. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലെന്താ? നിങ്ങളുടെ കടങ്ങൾ വീടി കിട്ടണം, അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, നല്ല ശമ്പളമുള്ള ഒരു ജോലി കിട്ടണം, അല്ലെങ്കിൽ നല്ല ഒരു ബിസിനസ് തുടങ്ങണം, അതിലൂടെ ജീവിതത്തിൽ വിജയിക്കണം, നല്ലൊരു വീടെടുക്കണം, നല്ലൊരു കാറ് വാങ്ങിക്കണം, ഭൂമി വാങ്ങിക്കണം, അങ്ങനെ തുടങ്ങിയ എന്തെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളായിരിക്കും നമുക്കൊക്കെ ഉള്ളത്. എന്നാൽ അതൊന്നും നടന്നു കിട്ടാത്തത് അതിൻ്റെയൊക്കെയും വാതിൽ തുറക്കാനുള്ള താക്കോൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുത്താണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല കരുതിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അതുപോലെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറി കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചത് കൊണ്ടോ അതിനു വേണ്ടിയിട്ട് ഒരുപാട് തലകുത്തി മറിഞ്ഞ് വലിയ ശമ്പളമുള്ള ജോലിക്ക് അപേക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ടോ ഒന്നും തന്നെ ഒരു കാര്യവുമില്ല. അള്ളാഹുവിൻ്റെ ഖളാഅ് വേണം, അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടാനുള്ള ആ വാതിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തുറന്നു തരും. അത് എങ്ങനെയാണ്? നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്ത് ചോദിക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പരിഹരിക്കാൻ ദുആയിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കണമല്ലോ, എന്നാൽ മാത്രമല്ലേ അതിനൊരു ഫലം കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾ നമ്മൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ എളുപ്പത്തിൽ സ്വീകരിക്കും. അതുപോലെ നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ടല്ലോ, അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്. അതുപോലെ തന്നെ ചില ദിക്റുകളുണ്ട്, തസ്ബീഹുകളുണ്ട്, സ്വലാത്തുകളുണ്ട്. ഇതൊക്കെയും നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മാത്രമല്ല ചില രാവുകളിലും ചില ദിവസങ്ങളിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്ത് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ദുആക്ക് ഇജാബത്തുള്ള പരിശുദ്ധമായ ഒരു രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്ന ബറാഅത്ത് രാവ്. സമാനതകളില്ലാത്ത ഒരു മഹത്വമേറിയ ഒരു രാവാണ് ബറാഅത്ത് രാവ്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് ബറക്കത്തിൻ്റെ പേമാരി വർഷിപ്പിക്കുന്ന, ലോക മുസ്ലിങ്ങൾ മുഴുവനും കാതോർത്ത് നിൽക്കുന്ന, വലിയ സന്തോഷത്തോടു കൂടി കാത്തു നിൽക്കുന്ന ഒരു രാവാണ് ബറാഅത്ത് രാവ്. പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ബറാഅത്തിൻ്റെ രാവ് അത് ബറക്കത്തുള്ള രാവാണ് എന്ന്.
മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നൊരു രാവാണ്. എന്തിനാണ് ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഇറങ്ങി വരുന്നത്? അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന ദുആക്കുള്ള ഇജാബത്ത്, ഇതൊക്കെയും അവൻ്റെ അടിമകൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഒന്നാം ആകാശത്തെ നിന്ന് ചോദിക്കും, ആരൊക്കെയാണ് കൽബ് പൊട്ടി മനസ്സറിഞ്ഞ് അവരുടെ പാപമോചനത്തിന് വേണ്ടിയിട്ട്, അവരുടെ പാപം പൊറുക്കുവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്തത്, അവരുടെ എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു കൊടുത്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഒന്നാം ആകാശത്ത് നിന്ന് പറയും. നമ്മൾ പറയുന്നത് പോലെ വാക്ക് മാറ്റി പറയുന്നവനല്ല അള്ളാഹു സുബ്ഹാനഹു തആല. വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആ ദിവസത്തിൽ പാപമോചനത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ബറാഅത്തിൻ്റെ രാവിൽ ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ബറാഅത്തിൻ്റെ രാവിൽ ഒന്നാനാകാശത്ത് നിന്ന് നമുക്ക് റിസ്കിൽ വിശാലത നൽകും. അതായത് നമുക്ക് നല്ല ഒരു ജോലി വേണോ, നല്ലൊരു ബിസിനസ് നമുക്ക് തുടങ്ങണോ, അല്ലെങ്കിൽ നല്ലൊരു വീട് വെക്കണോ, നമ്മൾ ഇഷ്ടപ്പെട്ട നമ്മൾ ആഗ്രഹിച്ച വാഹനം നമുക്ക് സ്വന്തമാക്കണോ, അതുപോലെ തന്നെ കല്യാണം ശരിയാകാത്തവർക്കൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്വാലിഹത്തായ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ നിങ്ങൾക്ക് ലഭിക്കണോ, സ്വാലിഹീങ്ങളായ മക്കൾ ജനിക്കണോ, അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ, രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, മരണം വരെ മരുന്ന് കഴിക്കണം, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ രോഗത്തിന് ശിഫയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ പല രോഗങ്ങളുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗം മാറില്ല എന്ന് പറഞ്ഞ ഡോക്ടർക്ക് പോലും ഭക്ഷണം നൽകുന്ന, ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ശ്വാസം പുറത്തേക്കും അതുപോലെ അകത്തേക്കും വലിച്ചു വിടാനുള്ള കഴിവ് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾ എന്ത് തന്നെ പ്രയാസങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ ആ രോഗം ഞാൻ മാറ്റിത്തരാം. നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിങ്ങൾ ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് വീണ്ടും വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്ന ഒരു രാവാണ് പരിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവ്.
അതുകൊണ്ട് നിങ്ങളുടെ എന്ത് തന്നെ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും, നിങ്ങളുടെ എന്ത് തന്നെ വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും, നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതൊക്കെയും നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിച്ച് അത് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു രാവാണ് അത്. ആ സമയം, ആ ദിവസം, ആ രാവ് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത് എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആ രാവിൻ്റെ എല്ലാ ഖൈറാത്തുകളും പോരിശകളും നമുക്ക് നേടിയെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എന്ത് ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട്, അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ, നമ്മുടെ കടങ്ങൾ വീടി കിട്ടാൻ, സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകാൻ അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നാമമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് കഴിയുന്നതും നിങ്ങൾ എല്ലാ ദിവസവും ഒരു ആയിരം പ്രാവശ്യം നിങ്ങൾ ഇത് പതിവാക്കി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ പണം നിങ്ങളെ തേടി വരും. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും അതിലൂടെ നിങ്ങൾക്ക് ധാരാളം പണം ഉണ്ടാകുകയും ആ പണത്തിൽ ബറക്കത്തുണ്ടാകുകയും ചെയ്യും. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ആരെങ്കിലും ഒരാൾ ഈ ഇസ്മ ആയിരം പ്രാവശ്യം തുടരെ പത്ത് ദിവസം ചൊല്ലിയാൽ തന്നെ അവനിക്ക് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും എന്ന്. ഇനി നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മ ഇതാണ്: യാ മുഅ്നി യാ അല്ലാ, യാ മുഅ്നി യാ അല്ലാ, യാ മുഅ്നി യാ അല്ലാ. ഇതിൻ്റെ അർത്ഥം ഐശ്വര്യം നൽകുന്നവൻ എന്നാണ്. ഈ ഒരു ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും കഴിയുന്നതും നിങ്ങൾ ആയിരം പ്രാവശ്യം ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ, പതിവാക്കിയാൽ നിങ്ങളെ തേടി സമ്പത്ത് വരുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരായിരം പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കുക. മാത്രമല്ല, ഇനി നമ്മിലേക്ക് കടന്നു വരുന്ന ഈ ബറാഅത്ത് രാവുണ്ടല്ലോ, ആ ബറാഅത്ത് രാവിന് നിങ്ങൾ ഈ ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ദുആ ചെയ്യണം. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ടും പരിശുദ്ധമായ ബറാഅത്ത് രാവ് ആയതുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ദുആക്ക് ഇജാബത്ത് നൽകുന്നത് കൊണ്ടും നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല അത് സ്വീകരിക്കുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുകയും നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും തീർന്നു കിട്ടുകയും നമുക്ക് എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും അത് നമുക്ക് എളുപ്പത്തിൽ വീടിക്കിട്ടുകയും ചെയ്യും. ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അത് ചൊല്ലാൻ ഏറ്റവും നല്ല സമയം അത് സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്. അസ്മാഉൽ ഹുസ്ന എന്നുള്ളത് നമുക്കറിയാം വളരെ ഫലപ്രദമാണ്. അത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെയാണ് നമ്മോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം വിടാതെ എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ഈ പരിശുദ്ധമായ നാമം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ ഇസ്മ എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വരുന്ന ബറാഅത്ത് രാവിലെങ്കിലും ആയിരം പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ ഇസ്മ പഠിക്കാൻ തൗഫീഖ് നൽകിയതുപോലെ ഇത് ജീവിതത്തിൽ നമുക്ക് എല്ലാ ദിവസവും തുടരെ ആയിരം പ്രാവശ്യം ചൊല്ലാൻ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അള്ളാഹു തരാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.